ലൂക്കായുടെ സുവിശേഷം പത്താം അധ്യായം പതിമൂന്നാം വാക്യത്തിലാണ്. അനുതാപിക്കാത്ത നഗരങ്ങൾ. കൊറാസിൻ നിനക്ക് ദുരിതം, ബെത്സയിദ നിനക്ക് ദുരിതം, നിങ്ങളിൽ നടന്ന അത്ഭുതങ്ങൾ ടയറിലും സീദോനിലും നടന്നിരുന്നെങ്കിൽ അവിടുത്തെ ജനങ്ങൾ ചാക്കുടുത്തും ചാരം പൂശിയും പണ്ടേ പശ്ചാത്തപിക്കുമായിരുന്നു. അപ്പൊ ദൈവം നമുക്ക് അവസരം തന്നിരിക്കുക. ഒരു കുടുംബജീവിതം കിട്ടിയ ഒരാൾ, നല്ല മക്കളൊക്കെ കിട്ടിയ ഒരാൾ വിവാഹേതര ബന്ധം പുലർത്തുകയാണെന്ന് കരുതുക. അത് ശരീരത്തിന്റെ നിയമമാണ്, ശരീരത്തിന്റെ നിയമമാണ്, ദൈവത്തിന്റെ നിയമമല്ല, ശരീരത്തിന്റെ നിയമം. വിവാഹം ഉടമ്പടി നൽകി ദൈവം ഇങ്ങനെ ഏൽപ്പിച്ചിരിക്കുക. എന്നിട്ട് നമുക്ക് തോന്നിയതുപോലെ ഒരാൾ എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമാണ്, വ്യഭിചാരം തെറ്റാണോ? പരസ്പര സമ്മതത്തോടെ ചെയ്യുന്നത് തെറ്റല്ലല്ലോ, അങ്ങനെയാണല്ലോ ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്, ഒരു കത്തോലിക്ക വിശ്വാസി പറയുന്ന. അപ്പൊ അത് അയാളുടെ നിയമമാണ്, അയാളുടെ നിയമം. അപ്പം ദൈവം ഒരു ദൗത്യം ഏൽപ്പിച്ചിട്ട്, കുടുംബജീവിതം എന്നൊരു ദൗത്യം ഏൽപ്പിച്ചിട്ട് നമ്മൾ വിവാഹേതര ബന്ധങ്ങൾ, പഴയ കാമുകനോടോ കാമുകിയോടോ ബന്ധം പുലർത്തി മുന്നോട്ട് പോവുകയാണെങ്കിൽ ദൈവം നമ്മോട് പറയും, ദൈവം നമ്മോട് പറയും, കൊറാസിൻ ബെത്സയിദ നിനക്ക് ദുരിതം എന്ന് പറയുന്ന പോലെ നിനക്ക് തന്ന വിവാഹ ജീവിതം, വിവാഹ ജീവിതം കിട്ടാതെ കഷ്ടപ്പെട്ട് പ്രാർത്ഥിച്ച് നാളുകളായി ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് കൊടുത്തിരുന്നെങ്കിൽ അവരത് പൊന്നുപോലെ ആ വിവാഹ ജീവിതം കൊണ്ടു നടക്കുമായിരുന്നു. നിനക്ക് തന്ന കുട്ടികളെ കുഞ്ഞുങ്ങളില്ലാതെ വിഷമിക്കുന്നവർക്ക് ആറ്റുനോറ്റ് പ്രാർത്ഥിച്ച് കുഞ്ഞുങ്ങളില്ലാതെ കരയുന്ന കുടുംബങ്ങളിലേക്ക് കുഞ്ഞുങ്ങളെ കൊടുത്തിരുന്നെങ്കിൽ അവരെത്ര പൊന്നുപോലെ നോക്കുമായിരുന്നു. അതാണ് ഇത്. ഇതിങ്ങനെ ധ്യാനിക്കണം. ദൈവം നമുക്ക് ചാൻസ് തന്നതാ. ദൈവത്തിന് മനുഷ്യരെ സൃഷ്ടിക്കാൻ അല്ലെങ്കിൽ നമ്മളിലൂടെ ചെയ്ത ഒരു കാര്യം ദൈവത്തിന് വേറെ ആളുകളെ വെച്ച് വേറെ വഴികളിലൂടെ ചെയ്യാൻ സാധിക്കുമായിരുന്നു. എന്നിട്ടും പാപികളും നിസാരരുമായും നമുക്ക് ദൈവം ചാൻസ് തന്നതാ. ഈ ചാൻസ് നമ്മൾ ദുരുപയോഗം ചെയ്യരുത്.